ഹായ് കൂട്ടുകാരെ, എന്തൊക്കെ വർത്താനം എല്ലാവരെയും? ഇന്ന് നമുക്ക് ഇറച്ചി മീനൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ മുട്ട പൊരിച്ചതും പൂളക്കറിയും അച്ചാറും തൈരും, അല്ല അച്ചാറും മോരും കൊത്തൻ ചക്കയൊക്കെയാണ് കേട്ടോ. കൊത്തൻ ചക്കങ്ങളൊക്കെ, കൊത്തൻ ചക്ക വെച്ചാൽ മൂപ്പാകാത്ത ചക്ക. അപ്പം മുട്ട എല്ലാ കുട്ടികൾ തോനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോന്നോരോന്നായി പൊരിച്ചെടുക്കുകയാണ്. പത്ത് മുട്ട ഒന്നായിട്ട് ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഓരോരോ കയ്യിൽ ഓരോരുത്തർക്ക് പാരണം. എന്നാൽ പിന്നെ മുറിച്ചാത്ത മുട്ടായല്ല എല്ലാവർക്കും. മറ്റേ മുറിച്ചത് പറ്റൂല എല്ലാവർക്കും. എല്ലാവർക്കും മുറിച്ചാത്തത് മുറിച്ചാത്തത് പറയും. അങ്ങനെ എല്ലാവർക്കും മുറിച്ചാത്തതായി. പൂളയും തക്കാളിയാണ് കറി കേട്ടോ. ഇതാ ഈ അതിൽ കൂട്ടാണ്ടായ പിന്നെ ചോറ്റിക്കൊന്നും വേറൊത്തും വേണ്ട. കൊത്തൻ ചക്കയാണത്. മോര് കറി, കൊത്തൻ ചക്ക, ഇതൊക്കെ തന്നെ. അച്ചാറുണ്ട്, മുട്ട പൊരിച്ചത്. ഇന്നത്തെ ഊണിതൊക്കെയാണ്. നാലണി ചായക്ക് എളുപ്പമുണ്ടാക്കി വെക്കാൻ പറ്റിയൊരു കടി. ഒരു നേന്ത്രപ്പഴം ആട്ടപ്പൊടിയും ശർക്കരയും രണ്ട് ഏലക്കായും ഒക്കെപ്പാടെ കുത്തിച്ചതക്കി മിക്സിയിലിട്ട് കണ്ടൊറ്റ കറക്കൽ, ഒരു കോഴിമുട്ടി. എന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ചായക്കടിയാണിത് കേട്ടോ. തിന്നാനും നല്ല രസമാണ്. ആട്ടപ്പൊടി ഞാൻ കുറച്ച് അമൃതപ്പൊടിയും കൂട്ടുന്നുണ്ട്.
ഇത് അമൃതപ്പൊടി കേട്ടോ, അമൃതപ്പൊടി, കുറച്ച് അമൃതപ്പൊടി. ആവശ്യത്തിന് വെള്ളം പാർന്ന് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുക. നല്ല ഉണ്ട പോലെ നല്ലോണം പൊങ്ങി വരും. നല്ല മയമാണ് തിന്നാനും. ഇന്നത്തെ വീഡിയോ എത്ര കണ്ടുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. നാളെ വേറെ വീഡിയോ ഇൻഷാ അള്ളാ.